നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മഴക്കാല ആരംഭത്തിന്റെ വെള്ള വെള്ളരി കൃഷിയുടെ ഒരു വിളവെടുപ്പ് ഞാൻ ആ, എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ബ- ബ- പിന്നെ കിളി എടുത്ത് നോക്കാം. സ്റ്റാർട്ട്. മാർക്കറ്റിൽ ഇപ്പോൾ പൊതുവെ പച്ചക്കറിക്ക് വളരെ ഷോർട്ടേജാണ്. കാരണം എന്ന് വെച്ചാൽ ഈ പാടത്തുള്ള കൃഷികൾ എല്ലാം ഇപ്പോൾ മഴ വന്നതോടുകൂടി അത് ആ, നശിച്ചു തുടങ്ങി. അപ്പോൾ പൊതുവെ ഷോർട്ടേജാണ്. നമ്മൾക്കിവിടെ നല്ല എൻക്വയറി ഉണ്ട്. കാരണം ഇവിടെ നമ്മൾക്കിപ്പോൾ ആവശ്യത്തിലധികമുള്ള ആ, വെള്ളരിയുണ്ട്. വെള്ളരി നമ്മളുടെ വെള്ളരി എന്ന് പറഞ്ഞാൽ ഒരു ജൂൺ ജൂലൈ മാസം വരെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളരി ഇവിടുന്ന് കിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ അത് വിറ്റഴിക്കാനും ബുദ്ധിമുട്ടില്ല. കാരണം ആ, പ- കരകൃഷി ആയതുകൊണ്ടേ നമുക്ക് മഴ വന്നാലും വലിയ പ്രശ്നം വരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നന്നായിട്ട് ഇപ്പോൾ പുതിയ ഒരുപാട് പുതിയ കായും ഇതൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മഴ വീണപ്പോൾ ചെറിയ മടുപ്പുണ്ടെങ്കിലും വീണ്ടും അത് നന്നായിട്ട് ഇപ്പോൾ കായ് വന്നു തുടങ്ങിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നവരെ ബൈ, നമസ്കാരം.